Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നമ്മളൊരു ഡേ my life എടുക്കാമെന്ന്. ഇന്നിപ്പോൾ ഉണ്ണിയുടെ ഒരു വാവടി ഷൂട്ട് ഡേ ആണ്. പക്ഷെ വാവക്കുട്ടീനെ ഷൂട്ടിന് കിട്ടുമെന്ന് എനിക്കറിയില്ല. ക്രിസ്മസ് ഷൂട്ടാണ്. വാവക്കുട്ടിക്ക് ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് കേട്ടോ. എപ്പോൾ നമ്മളിവിടെ ഒരു ഷൂട്ട് പ്ലാൻ ചെയ്യുമ്പോഴും എന്തെങ്കിലും ഒന്നാണെങ്കിൽ വാവക്കുട്ടിക്ക് അപ്പോൾ ഒരു മുടക്കം വരും. ഓണത്തിനായിക്കോട്ടെ, അപ്പൊ ഈ ഇടയ്ക്ക് എന്താ കഴിഞ്ഞത് എല്ലാം വാവക്കുട്ടിക്കും ഡ്രസ്സ് ഡിസൈൻ ചെയ്യും. അത് ഉണ്ണിക്ക് മാത്രമേ പോകാൻ പറ്റാറുള്ളൂ. ഇപ്പൊ ഇന്ന് വേണിച്ചാൽ അവൾക്ക് കോളേജിലേക്ക് പോവാതിരിക്കാം. പക്ഷെ അവള് ക്രിസ്മസ് സെലിബ്രേഷൻ അല്ലേ, അത് അവൾക്ക് മുടക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണം 11 മണിക്കാണ് ഷൂട്ട്. അപ്പോൾ ഉണ്ണി മാത്രമാണ് ഇന്ന് പോണത്. വാവയുടെ ഷൂട്ട് എന്താവോ എന്തോന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ പറയണ പോലെയല്ലേ ഫോട്ടോഗ്രാഫർക്കും അവർക്കൊക്കെ ഒഴിവ് നോക്കിയിട്ടല്ലേ നമുക്കും വെക്കാൻ പറ്റുള്ളൂ. അവരവരുടെ ഒഴിവും കൂടി നോക്കിയിട്ടല്ലേ പറയുക. അപ്പൊ ഇവൾക്ക് ഒഴിവില്ല. ആ ആ വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഡേ my life ആട്ടോ. ഇന്നിപ്പോ ഞാൻ എന്തപ്പോ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഒരു 8 മണിയൊക്കെ കഴിഞ്ഞോട്ടെ. എനിക്ക് തലവേദന വരുന്നത് പറഞ്ഞില്ലേ, അത് ശരിയാവാണ്ട് എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല. കണ്ണൊക്കെ കുറച്ചിങ്ങനെ വീങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വാക്കുട്ടിക്ക് തന്നെ വേണ്ടിയിട്ട് പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു പഴം ഇതാണ്, അടിപൊളി അടിപൊളിയാണ് കേട്ടോ പഴങ്കഞ്ഞി. അപ്പൊ ഇത് അവൾ കുടിച്ചിട്ട് പോവും. പഴങ്കഞ്ഞി കഴിക്കണ അത്രയും ഹെൽത്തിയാണ് കേട്ടോ. വാക്കുട്ടിക്ക് ഇഡലി ദോശയൊക്കെ ഇടയ്ക്കൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷെ അധികവും ഉണ്ണിവാവയ്ക്ക് പഴങ്കഞ്ഞി നല്ല ഇഷ്ടമാണ്. അപ്പൊ അത് കഴിച്ചിട്ട് പോകും കേട്ടോ. പിന്നെന്താ, എന്നിട്ട് പിന്നെ എന്താ കുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ വാക്കുട്ടീനെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. രാവിലെ തുടങ്ങിയത് മമ്മിയെ മമ്മിയെ വെച്ചിട്ട് വാക്കുട്ടി വിളിക്കുക. ഇന്നലെ ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ ഡ്രസ്സ്, ക്രിസ്മസ് സെലിബ്രേഷൻ ഇടാനുള്ളത്. അപ്പൊ അത് രാവിലെ എണീച്ചിട്ട് വീണ്ടും ഷേപ്പ് ചെയ്തതാവണ്ട് അത് പിന്നെ വീണ്ടും കൊണ്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ അതുപോലെ പേസ്റ്റ് കാണാനില്ല ബാത്റൂമിൽ വെച്ചിട്ട് പിന്നെയും തുടങ്ങി മമ്മിയെ മമ്മിയെ വിളിക്കുക. അപ്പൊ ഞാൻ അങ്ങനെ എണീറ്റതാണ്. അപ്പൊ എന്തായാലും അതുകൊണ്ട് ഞാൻ ശരിയാവണ മുമ്പേ എണീച്ചത് കേട്ടോ. അപ്പൊ എനിക്ക് വൈക്കുന്ന ഒരു ദിവസമാണ് വെച്ചാൽ ഞാൻ ഓക്കെ ആണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലച്ച പിന്നെ എൻ്റെ അടുത്ത് എന്തെന്നെ തരാന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. അപ്പൊ ഞാൻ മിണ്ടാതെ അവിടെ അങ്ങോട്ട് കിടക്കും. അപ്പോൾ വാവിനെ കാണിച്ചു തരാം. സുന്ദരി വാവേ, നമ്മുടെ കുട്ടിയും കൂടി തിരിയും നോക്കട്ടെ. എത്ര നേരം ചീത്ത കൊണ്ടിട്ട് അവിടെ നിക്ക്
ഒറ്റ മിനിറ്റ്, ഇതുകൂടി കാണിക്കട്ടെ. അതിലുള്ളല്ലേ
മുണ്ട്. ഹലോ സുന്ദരി വാവേ, ഇങ്ങോട്ട് തിരി നോക്കട്ടെ. ഇട്ട് നിക്ക്, ബാക്കിക്ക് നിക്ക് തിരി. സൂപ്പർ ആയിണ്ടല്ലോ.
അങ്ങനെ
ഇത് ആരെ സെലക്ട് ചെയ്ത്? ഇത് ഞാൻ മറ്റേ സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കൊടുത്തൊരു ടോപ്പാണ് കേട്ടോ. അതിന് ഞാൻ സർപ്രൈസിൻ്റെ ഒരു വ്ളോഗ്, സോറി, ഒരു ഷോർട്സ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ പൊട്ടിക്കുമ്പോഴത്തേന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കൊണ്ട് എടുത്തതാണ്. എന്താ എഴുതുന്നത്?
പല്ല് തേക്കേ.
ഐലൈനറേ
മുടി എന്താ നിങ്ങൾ നിക്കണത്? ഇപ്പൊ പറയും വെട്ടി തരാണ്ടെന്ന്.
വെട്ടിത്തരണ്ട്.
അതെ ശരി, എന്തായാലും മുടി വെട്ടി കൊടുക്കണം വാവച്ചിടെ. കോട്ട് പണി കോട്ട് വയറാണി വരുന്നത്. ഏയ് ഇതാരാ വരുന്നത്? ഇങ്ങോട്ട് അടുത്ത് വാ, അടുത്തു വാ, അടുത്തു വാ. കൊണ്ടൊരു പാട്ടിലെ പാട്. ഹലോ ഹലോ, എനിക്ക് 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 ആർക്ക്?
എനർജി ഒക്കെ ഉണ്ടായിരുന്നാ?
എനിക്കാ? നമ്മളെ ആ വയ്യച്ചാലും വീടെടുക്കുമ്പോൾ നമ്മൾ ചിരിച്ചെടുക്കണം.
ഓ
ഒരു ചെക്കൻ പറയണില്ലേ പഠിപ്പിക്കുമ്പോ തല്ലിയിട്ട് എന്താണ് പതിക്ക് മോനേ പറയണം പറയണില്ലേ?
ഫാനിടു മമ്മി.
ആ കുട്ടിയാണ് ഇപ്പൊ വലുതായി ടോപ്പ് സിംഗറിൽ വന്നിരിക്കുന്നത്.
എനിക്കറിഞ്ഞൂടെ.
അതെയോ?
ആ ഫാനിടു മമ്മി.
ആ ഫാൻ ഇടാ. അങ്ങോട്ട് തിരി, രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോ.
നിക്ക്
ജാട് കാണിക്കണ, അങ്ങോട്ട് തിരിഞ്ഞ് പറഞ്ഞിട്ടില്ലേ? ഞാൻ ഇപ്പൊ പോവാൻ പാട് നോക്കിയിട്ട്.
മമ്മി, ഞാനേ 4 കൊല്ലം നിക്കണെന്ന്.
അപ്പൊ എനിക്ക് രണ്ടു കാലം എനിക്ക് തടി എനിക്ക് നിക്കാൻ പറ്റണ്ട നിക്കണത്. ഈ നാല് കാലിൽ നിക്കണ നങ്ങിണി വാവ. അയ്യേ, നാല് കാലിൽ നിൽക്കുന്ന നങ്ങേലി വാവ. എടി വാവേ, ഡ്രസ്സ് പൊളിയായിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഓണായില്ലുണ്ണി സ്വപ്നം കണ്ടിരിക്കുക വന്ന് എടുക്കാൻ വന്നത് ഓണായി. അപ്പൊ നമ്മുടെ സുന്ദരി വാവ വന്നിട്ട് ചീത്ത കേട്ട് ചീത്ത കേട്ടിട്ട് എൻ്റെ അടുത്ത് നടക്കണ്. മറ്റെന്താ എന്താ വെച്ചാ അവളുടെ ഇങ്ങനെ ഞാൻ അവളിങ്ങനെ നിക്ക് കാണിക്കേ.
സമയം
അവള് പോയി ഗൈസ്. വാടി വാവേ.
മമ്മി ആ ചേച്ചി പറഞ്ഞേ.
ശരി, അപ്പൊ അവള് പോയിട്ട് വരട്ടെ. ആ കുട്ടി ഇതുണ്ടോ, ഒക്കെ സുന്ദരിയായിട്ട് റെഡി ആയിട്ട് പോവാണ് കേട്ടോ. ഇതാണ് വാക്കുട്ട, ഇതാണ് വാക്കുട്ട കോസ്റ്റ്യൂം.
ആര് ചാടിക്കളിക്കുന്നുണ്ടേ?
ഇതൊക്കെ കൊണ്ടായിരിക്കും.
ജീവില്ലട്ടോ പോണ്.
അപ്പൊ ഇങ്ങോട്ടൊക്കെ വാക്കുട്ടി എണീറ്റ് ഇങ്ങോട്ടൊക്കെ അങ്ങോട്ട് നിർത്തി എനിക്ക് എനിക്ക് എനിക്ക്.
എന്നോ
അപ്പൊ ഇതാണ് നമ്മളെ വാവ,
ഓഹോ, റെഡാ.
ഓ നമ്മ രണ്ടുപേരും റെഡ്.
ഇതാണ് വാഗ, ഇതാണ് വാക്കുട്ട ഡ്രസ്സ് കേട്ടാ.
ക്രിസ്മസ് ആണേ, എല്ലാരും സെലിബ്രേഷൻ പോവാണേ, അതാണ് എല്ലാരും
വളച്ചില്
സുന്ദരിയായിട്ടാണ് പോണത്.
റെഡ്.
വേണ്ടട്ടോ.
വാവേ, ആ കമ്മലും ഈ ഇത് വർക്കും കൂടി നല്ല മാച്ചുണ്ട്.
ആ
Bye bye.
ആ ആ
ഈ ചേച്ചിക്ക് വൈകുന്നേരം വരണ്ടോ? ആ ആ ആ
എത്ര എണ്ണം അല്ല, ഒരു ഏഴാള് വേണം പിൻഗാമികളായിട്ട്.
ശരിടി, bye, enjoy your day, bye bye.
ഒന്നോ രണ്ടാളൊന്നും പോരാ.
അത് പാവം, വയ്യ തീരെ.
ടാറ്റ വാച്ചി നോക്കി പോയിട്ട് വേട്ടാ.
എല്ലാരും ക്രിസ്മസിന് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത്ര നേരം ഈശ്വര ഇവിടെ അങ്കമായിരുന്നു. ദൈവമേ, മമ്മിയേ, ഉണ്ണിയേ, ചേച്ചിയെന്ന് പറഞ്ഞാൽ ആ ചെമിട്ട് ഇത്ര നീളമുള്ളൂ വെച്ചിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. അത് ഒരു വലിയൊരു ഭൂകമ്പാണ്.
അതെ,
അതെ, അതവൾ ഇറക്കി വിട്ടു ഗൈസ്. എൻ്റെ കുട്ടീനെ ഇറക്കി വിട്ടൂലേ?
കേക്കില്ല, സൗണ്ടിലും ഹെൽമെറ്റും കാരണം.
അപ്പൊ അവരെന്തായാലും പോയിട്ട് വരട്ടെ.
സുന്ദരി വാവേ സുന്ദരി വാവേ വാവോ വാവോ അടുക്കളയ്ക്ക്.
ഇല്ല, അമ്മ ഉണ്ണി ക്ലീൻ ചെയ്തിട്ട് സ്വീപ്പ് ആൻഡ് മോപ്പ് മാത്രമേ ചെയ്യുള്ളൂ.
അത് ചെയ്താ മതി, അതിനെങ്കിലും വായോ.
എന്നിട്ട് ഞാൻ പോവും. I go.
ശരി വാ.
അങ്ങനെയാണെങ്കിൽ വരാം. എന്താ
എല്ലാരും പോയി, എല്ലാരും ഇവിടെ പോയി. എന്താണ് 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 എന്താന്ന്? നിന്റെ അമ്മയൊക്കെ ജോലിക്ക് പോയി, നിന്നെ ഇട്ട് തട്ടും വരുന്ന വരെ. എന്താണ്
എന്താ പൊന്ന അങ്ങനെയൊക്കെ? എന്താണ് എന്താണ്
എന്താണ് നിന്റെ അമ്മ വരുന്നവരെ ഒടിക്കുക നിന്ന്. എന്താ ചില കുട്ടികളൊക്കെ ഓരോ വീട്ടിൽ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ കടിച്ചെന്താ ചെയ്യല്ലേ? ഇവിടെ വരുന്ന കുട്ടികളൊക്കെ ഞാൻ പൊന്നു പോലെ നോക്കട്ടെ, അതുകൊണ്ട് ഇവിടെ വരുന്നവർക്ക് പേടിയില്ല.
ഒന്നുമില്ല, ഓരോ കഥകളും അറിയാം, പണ്ടത്തെ ഓരോ കഥകളും അറിയാം.
അതെ ശരി, പഴങ്കഞ്ഞി കുടിച്ചോ? അതാ പഴങ്കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതെന്താന്നറിയോ, മമ്മി ചെറുപ്പത്തിലാകുമ്പോ തന്നെ മമ്മി
ഇതാട്ടോ പഴങ്കഞ്ഞി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ചെറുപ്പത്തിൽ തന്നെ മാരീഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധി വെച്ച കാലത്തിൽ മമ്മി ചെറുപ്പമാണ്. അപ്പൊ മമ്മി കാട്ടിയ പൊട്ടത്തരങ്ങളൊക്കെ ഇപ്പോഴും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. പക്ഷെ മമ്മി ഇപ്പൊ മെച്ചുവേർഡ് ആയപ്പോ ഞങ്ങളോട് അതൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ എന്താ ചെറുപ്പത്തിൽ തന്നെയല്ലേ കാട്ടിയിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാൽ ഓർമ്മയുണ്ട്, ബുദ്ധി വെച്ച കാലത്ത് മമ്മി ചെറുപ്പമാണ്. ഇപ്പോഴാണ് മമ്മിക്ക് പക്വത വന്നിട്ട് മമ്മി ഓരോന്ന് നമ്മളുടെ അടുത്ത് പറയുമ്പോ എന്താ മമ്മി ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്ന് പറയാൻ പറ്റും നമുക്ക്.
അതിന് ഇപ്പോഴും ഞാൻ പക്വത വന്ന പോലെ ഒന്നും കാണിക്കുന്നില്ലല്ലോ.
അല്ല, എന്നാലും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയും.
ശരി എടുത്തിട്ടാ, ട്രൈപ്പോഡ് എടുത്തിട്ടാ. നമുക്ക് ഇന്ന് നിറയെ ജോലിയുണ്ട് കേട്ടോ. പോടാ. ഓ അപ്പൊ നമ്മളെ വാവക്കുട്ടീനെ കോളേജിക്ക് വിട്ടാക്കി കേട്ടോ. വാവക്കുട്ടി തിരക്കൂട്ടി തിരക്കൂട്ടിയിട്ട് ഇവിടെ എത്ര നേരം ബഹളായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വാവക്കുട്ടി പോയതിനു ശേഷം എടുക്കാന്ന്. മമ്മിയെ അതെടുത്തതാ, ചേച്ചി ഇതെടുത്ത വെച്ചിട്ട് അതിന് വയറുവേദനയാണ്, അത് വെച്ചിട്ടാ പോണത്. അതിന്റെ ഇടയിൽ അതിന്റെ ഓരോ സാധനങ്ങൾ എടുത്ത് നടക്കാൻ പുറകിൽ ഓരോ ആൾക്കാർ പോവാണ് കേട്ടോ. അപ്പൊ ഉണ്ണിമാ ഇവിടെ വാ. ആ കുട്ടിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? അടുത്തേക്കൊന്ന് പറ, അടുത്തേക്കൊന്ന് പറ.
സൂപ്പർ ഗൈസ്, അവളെങ്ങനെയാണ്, നമ്മളിപ്പോ എവിടേക്കെങ്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇത് പോവാണെങ്കിലും അവളൊരു എഫേർട്ട് കൊടുക്കില്ല. അവൾ അവളുടെ കാര്യം ചെയ്യില്ല.
അവൾ നമ്മളെ മൈൻഡ് പോലും ചെയ്യില്ല.
ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലടി, അറിയില്ല, അതല്ല അറിയില്ല. പക്ഷെ ഇത് രാവിലെ എന്നാ ഞങ്ങൾ ഉറങ്ങായിരുന്നു. അവളാണെങ്കിൽ നേരത്തെ നീക്കുകയും ചെയ്തു. അപ്പൊ അവൾ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യണ ഇടയിൽ 300 വട്ടം ഞങ്ങൾ ഉറങ്ങാണ്. അപ്പൊ ഉണ്ണീ ഉണ്ണീ മമ്മി വിളിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ വിളി കേൾക്കില്ലെങ്കിൽ അവൾ വിളിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ചെയ്യോ ഇങ്ങനെ ചെയ്യോ പറഞ്ഞിട്ട് ഒരു വെകിളി പിടിച്ചത്.
പാവാട്ടോ, അതിനൊന്നിനും സാധിക്കില്ല. അതുകൊണ്ട്
അന്ന് നമ്മൾ ഇങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ. ഇപ്പൊ വണ്ടറിലെ പോവാണെങ്കിലും ഒക്കെ തലേ ദിവസം രാത്രി റെഡിയാക്കി വെച്ചു.
അല്ല, അവളും എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതിനൊന്ന് വയറുവേദന ഇത് കൊണ്ടാണ് അങ്ങനെ നിന്റെ കുട്ടീനെ പറയുന്നത്.
ആണെന്ന്
അവളുടെ അത്ര അടുക്കും ചിട്ടി എടുത്തു വയ്ക്കലും വിളിക്കില്ല.
ഇല്ല ഇല്ല, പക്ഷെ ഇങ്ങനെ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ എനിക്ക് അറിയാം പിറ്റേ ദിവസം എന്തായാലും ഇങ്ങനെ പൊരിയേണ്ടി വരുമെന്ന്.
അടുക്കും ചിട്ട അല്ല, അടിക്കും ചീട്ടാന്ന് ഉദ്ദേശിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വീട്ടിന്റെ കാര്യങ്ങളല്ല, അവളുടെ കാര്യങ്ങള്.
അവളുടെ കാര്യങ്ങള്. ഓക്കെ.
അയ്യോ, ഞങ്ങള് ചിലപ്പോ വാവയ്ക്ക് വേറൊരാളുണ്ട് കേട്ടോ കുറ്റം പറയാൻ. അപ്പൊ ഞങ്ങൾ അവരെ അയൽക്കൂട്ടെന്ന പേരിടുക. അതുപോലെ ഞങ്ങളെ അയൽക്കൂട്ടം സാറി. അപ്പൊ ഇന്നത്തെ പണി എന്തൊക്കെയായിരുന്നു? എന്നെ കൂടി പനിക്കുണ്ടോ?
ആ, I feel tired mummy.
പോയി കടന്നോ? കിടന്നോളാൻ പറഞ്ഞ റെഡിയാ.
അല്ല അല്ല അല്ല, ഞാൻ വീട് ക്ലീൻ ചെയ്ത് സ്വീപ്പ് ആൻഡ് മോപ്പ് മാത്രം ചെയ്യും.
അങ്ങനെ വാവക്കുട്ടീനെ വിട്ടിട്ട് ഞാൻ എൻ്റെ പണിക്കും വന്ന് ഉണ്ണി ഉണ്ണിയുടെ ജോലിക്കും പോയിട്ടോ. ഞാൻ എന്തായാലും കുക്കറിൽ അരിയൊക്കെ കഴുകിയിട്ടൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എൻ്റെ മുഖം ശ്രദ്ധിച്ചത്. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ. ഭയങ്കര ദുഃഖത്തിൽ ഇരിക്കുന്ന വേറൊന്നുമല്ല, എൻ്റെ മനസ്സിന് വേദനിക്കുന്ന ഒരു കാര്യം ഉണ്ടായിട്ടോ. നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്നവരാണ് നമ്മളെ ചതിക്കുക, പറ്റിക്കുക ഒക്കെ ചെയ്യുക. അത് നമ്മൾക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല. മനുഷ്യന്മാരങ്ങനെയാണ്. അതൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോവുക, ചിരിച്ചുകൊണ്ട് പോവുക. ഞാൻ എപ്പോഴും എന്നെ വേദനിപ്പിച്ചവരെ ഞാൻ തിരിച്ചങ്ങോട്ട് കാണിക്കാറില്ല കേട്ടോ. ഞാനൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ എത്ര സ്നേഹിച്ചാലും ചില മനുഷ്യർ അവരുടെ സ്വഭാവം കാണിക്കുന്നു പറയുന്നത് സത്യമാണ്. അപ്പോൾ അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചൊരു സംഭവമാണ്. ശരിയാവും, കുറച്ച് സമയമെടുക്കും, എന്നാലും ശരിയാവും. അപ്പോൾ എന്തായാലും അതൊന്നും അല്ലല്ലോ ഇപ്പോൾ വീഡിയോ അല്ലേ.
അപ്പൊ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തുടച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് അരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ അത് കുക്കർ അടുപ്പത്തേക്ക് വെക്കാം.
പിന്നെ ഈ വ്ളോഗ് എനിക്ക് മുഴുവൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വേറൊന്നുമല്ല, അപ്പോഴത്തേനും കറണ്ട് പോയി, ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകിട്ടാണ് കറണ്ട് വന്നത്, കാരണം ഇവിടെ ലൈൻ വെട്ടായിരുന്നു. പിന്നെ അത് കഴിയുമ്പോഴത്തേനും രാത്രിയായിട്ടോ. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ചോറിന് അരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചോറായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കറികൾ എന്ത് വേണിച്ചാലും പെട്ടെന്ന് തട്ടിക്കൂട്ടാം. എനിക്ക് എപ്പോഴും അങ്ങനെ കേട്ടോ. ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ചോറ് വേഗം വെച്ച് വെച്ചത് തന്നെ ചോറായി കഴിഞ്ഞാൽ നമുക്ക് കറികൾ പെട്ടെന്ന് എന്ത് വെക്കാന്നുള്ള ഒരു ഇതാണ് എൻ്റെ മനസ്സിൽ. കറികളൊക്കെ ആയിട്ട് ചോറായിട്ടില്ല എനിക്കൊരു ബേജാറാണ്. കാരണം എന്താ വെച്ചാൽ അത് വെന്ത് കിട്ടും വേഗം സമയത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് വേഗം ചോറും കൂടെ വെച്ച് വെക്കും. അതാണ് എനിക്ക് ഒരു പെട്ടെന്ന് ജോലികളൊക്കെ തീരാനുള്ളൊരു ഈസി കേട്ടോ. അപ്പൊ ഇനി കുറച്ച് ചുക്കുവെള്ളം കൂടെ വെക്കണം. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ചുക്കുവെള്ളം കൂടെ വെക്കണം. ഞാൻ ജനല് തുറന്നിട്ടത് നമ്മുടെ സോണി ഇതുണ്ട് അവിടെ ഇരിക്കണുണ്ടോ, അങ്ങനെ വർത്താനം പറയട്ടോ. അതിൻ്റെ അടുത്ത് എന്തേലൊക്കെ എവിടെ നിന്നാണെച്ചാലും വിളിച്ച ഓടി വരും കേട്ടോ എൻ്റെ കുട്ടി. എന്താണ് എന്താ വല്ല ആവലാതിയായിരിക്കും കേട്ടോ. അയ്യോ അമ്മേ ആവൂന്ന് പറഞ്ഞിട്ട് വരും കേട്ടോ. എന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയും ആവലാതിയോള്. അതെ, പാവാണ് എൻ്റെ സോണി. കൂട്ടാളികളൊക്കെ എവിടെ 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 എന്തൊക്കെയോ പറയണ്ട്.
ഇത്തിരി എന്താണ് ഈ കുറച്ച് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി കളറാവും. ഇതൊന്ന് ഒരു കുറച്ചിട്ടാൽ തന്നെ നല്ലൊരു കളറായിട്ട് നന്നായിട്ടുണ്ട്. ചുക്കുവെള്ളം എനിക്ക് പൊടി അങ്ങനെ ഇടുന്ന ഇഷ്ടമില്ല. പിന്നെ വേറെ വെള്ളം തിളപ്പിക്കുമ്പോൾ ഉണ്ണിക്കും ഭാവിക്കൊന്നും ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് മാത്രം ഇട്ടു. പിന്നെ ഇന്ന് എന്താ കറി വെക്കുകയെന്ന് അറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് ഇവിടെ പച്ചക്കറി
പച്ചക്കറി ഒക്കെ കഴിഞ്ഞ ദിവസമാണ്. നമ്മൾ തിങ്കളാഴ്ച പറഞ്ഞ ഇത് കൂടെ എന്താ പച്ചക്കറി വണ്ടി വരും കേട്ടോ. എല്ലാ തിങ്കളാഴ്ചയും വരും. അപ്പൊ അതുകൊണ്ട് നമ്മളങ്ങനെ എവിടെയും പോകണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ വീടിന് മുന്നിൽ നിന്ന് നോക്കി വാങ്ങിക്കാന്ന് വെച്ചിട്ട് അതെന്നാണ് എപ്പോഴും വാങ്ങിക്കുക. ഇപ്പൊ പച്ചക്കറിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഈ ആഴ്ച അവർ വന്നില്ല. പിന്നെ പുറത്തുനിന്നൊന്നും വാങ്ങിയില്ല. ഇപ്പൊ വെള്ളിയാഴ്ചയൊക്കെ ആയില്ലേ വെച്ചിട്ട്. അപ്പൊ എന്താ കറി വെക്കുക വെച്ചിട്ടൊരു ഇതാണ്. ഞാൻ ഉണ്ണിയോട് ചോദിക്കട്ടെ എന്താ വെക്കുകയെന്ന്. അപ്പൊ ഉണ്ണി പറയും ആ മുട്ടക്കറി വെക്കുകയെന്ന്. അത് വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കട്ടെ ഏട്ടാ, ഞാൻ ഉണ്ണിയോട് ചോദിക്കട്ടെ. വാക്കുട്ടി പോയില്ല, അപ്പൊ എന്തായാലും ഉണ്ണിയോട് ചോദിക്കട്ടെ. ഉണ്ണിമാ, എന്താ ഉണ്ണിന്ന് കറി വെക്കണ്ടേ? അറിയില്ല. ഇന്ന് ആ കറി വെക്കാം കേട്ടോ. ഇന്ന് നമ്മളുടെ ഇവിടുത്തെ കറി അറിയില്ല എന്നാണ്. അപ്പൊ എന്തായാലും അത് വെക്കുന്ന ഒന്നുമില്ല ഫ്രിഡ്ജിൽ. ഞാൻ നോക്കട്ടെ എന്താണെന്ന് ഒരു തട്ടിക്കൂട്ടാൻ നോക്കട്ടെ. അപ്പൊ രാവിലെ പാല് കൊണ്ടുവന്ന് വെച്ചിട്ട് പോയതാട്ടോ. അപ്പൊ ഞാൻ ഇതും കൂടി ഒന്ന് കാച്ചി വെക്കട്ടെ. എന്നിട്ട് പിന്നെ കാച്ചി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ണിയെടുത്ത് ജ്യൂസ് അടിക്കും, ഇല്ലച്ചാ ആരെങ്കിലുമായിട്ട് കുടിക്കും വൈകുന്നേരം ആകുമ്പോഴത്തേന്. ഇപ്പൊ അവര് രാവിലെയാണ് പാല് കൊണ്ടുവന്ന് തരുന്നത്. ഇല്ലച്ചാ നമ്മൾ വൈകിട്ടായിരുന്നു വാങ്ങിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇതും കൂടി എന്തായാലും കാച്ചി വെച്ച് കഴിഞ്ഞാൽ അവർ വേണിച്ച ആവശ്യത്തിനെടുത്ത് കുടിച്ചോട്ടെ. ഇത്ര നാള് ഗ്യാസ് കത്താണ്ട് ഇപ്പൊ ഗ്യാസൊക്കെ കത്തുമ്പോ തന്നെ ഒരു സന്തോഷം. എന്താ വെച്ചാ വെച്ചത് വേഗം ആയി കിട്ടുമല്ലോ. ഞാൻ എന്താ അളന്നത് വെച്ചാ അറിയോ, ഇവര് രാവിലെ പാലവിടെ വെച്ചിട്ട് പോകുമ്പോ ചിലപ്പോ നമ്മൾ കാണില്ല. അപ്പൊ നമ്മൾ 4 നാഴി പാലാ വാങ്ങിക്കുന്നത്. രാവിലെ ഒരു നാഴിയും വൈകുന്നേരത്ത് 3 നാഴിയും വാങ്ങിക്കുന്നത്. അപ്പൊ ഇപ്പൊ പശുവിന് എന്തൊക്കെ ചെറിയ ഇത് കാരണം അവര് രാവിലെയാണ് കൊണ്ടുവരുന്നത്, വൈകുന്നേരം കൊണ്ടുവരുന്നില്ല. അപ്പൊ ഇതിൽ എത്ര നാഴിയുണ്ടെന്ന് എനിക്ക് അറിയില്ല. കാരണം നമുക്ക് ഇനി പാല് തരാനുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ എഴുതി വെക്കും. അതുകൊണ്ടാണ് ഞാൻ അളന്നത്. ഇല്ല എനിക്കിതിൽ എത്ര നാഴിയെന്ന് അറിയില്ലല്ലോ. അവര് വെച്ചിട്ട് പോകുമ്പോ കണ്ടു കാണിച്ചാൽ പറയുമായിരുന്നു, കണ്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അളന്ന് നോക്കിയത് കേട്ടോ. 3 നാഴി പാലുണ്ട്. അപ്പൊ നമുക്കത് അവിടെ എഴുതി വെക്കാം, ഇല്ല മറക്കും. എന്താ സോണിമ കരഞ്ഞോണ്ടേ ഇരിക്കണേ? അപ്പോ ഇന്ന് വേറെ ഇവിടെ ഒരു പച്ചക്കറി സാധനങ്ങളൊന്നും കാണാനില്ല കേട്ടോ ഞാൻ നോക്കിയിട്ട്. അപ്പൊ ചെറുപയറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറുപയറുകൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാന്ന്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ മീൻകാരനൊക്കെ വന്നു പോയിട്ടോ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാനിപ്പോ എന്തായാലും അതൊന്നും വെക്കണില്ല. അപ്പൊ ഇത് തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം, അല്ല സോറി തോരൻ വെക്കാം. സോണി കരഞ്ഞിട്ടേ ഇരിക്കുന്നുണ്ട്. സോണിക്ക് എന്താണെന്ന് അറിയില്ല. സോണിക്ക് എന്തെങ്കിലും ആവലാതി എന്താ വെച്ചാൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. നമ്മൾ മനുഷ്യന്മാരെ പോലെ അവർക്കും ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അതെന്താന്ന് പറയാനറിയില്ല. അതുകൊണ്ട് വെറുതെ കരഞ്ഞോണ്ടിരിക്കും. ഞാൻ അങ്ങനെ പോയി ചോദിക്കും എന്താ എന്താന്ന്. അപ്പോഴും അതിങ്ങനെ കരച്ചിൽ കൂട്ടിക്കൊണ്ട് ഞാൻ എന്നിട്ട് എൻ്റെ ഭാവനയിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കും, നിന്നെ ആരെങ്കിലും ചതിച്ചോ പറ്റിച്ചോ എന്നൊക്കെ ചോദിക്കും കേട്ടാ. അവിടെ ഇരുന്ന് കരയുന്നുണ്ട്, എന്താന്ന് എനിക്കറിയില്ല. കറക്റ്റായിട്ട് കരണ്ട് പോയിട്ടാ. പക്ഷെ കരണ്ട് പോയാലും അടുക്കളയിൽ ഇങ്ങനെ എടുക്കുമ്പോൾ വെട്ടമുണ്ട് കേട്ടോ, വെളിച്ചമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. കറക്റ്റായിട്ട് ഇപ്പോൾ കരണ്ട് ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ചെടി നനയ്ക്കാൻ പറഞ്ഞപ്പോൾ പോയിട്ട് ചെടി നനയ്ക്കുക കേട്ടോ ഉണ്ണി.
പിന്നെ അങ്ങനെ കറണ്ട് പോയാലും ഉള്ള ചാർജ് വെച്ച് വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം കുറച്ച് നേരമെങ്കിലും ഓഫാവുന്നവരെ എടുക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെക്കട്ടെ, ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രം കഴുകാൻ പോയി. നമ്മളുടെ വീട്ടിലത്തെ ഒരു ഇത് വെച്ചാൽ എത്ര എത്ര പാത്രം ഉണ്ടെങ്കിലും കഴുകി വെക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്നല്ല എല്ലാവരുടെയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും എൻ്റെ കാര്യം ഞാൻ എടുത്തു പറയണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് പാത്രം എത്ര വേണമെങ്കിൽ ഇവിടെ നിന്ന് കഴുകാൻ ഇഷ്ടമാണ്. പക്ഷെ കമിഴ്ത്തി വയ്ക്കാൻ മാത്രം ചെറുതായിട്ടൊരു മടിയുണ്ട്. പിന്നെ നമ്മൾ അടുക്കളയിൽ പെട്ടെന്ന് ജോലികൾ തീരും കേട്ടോ. ചില വീട്ടുകളിൽ പറയണ്ട എത്ര ചെയ്താലും തീരില്ല എന്ന്. പക്ഷേ ഇവിടെ പെട്ടെന്ന് നമ്മൾ വൃത്തിയാക്കിയാലും പെട്ടെന്ന് ക്ലീൻ ആവാറുണ്ട്. അതുകൊണ്ട് എനിക്ക് നമുക്ക് വൈക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള പണികളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വൈക്കണം, അത് മാത്രമാണ് ഒരു പ്രശ്നം. അപ്പോൾ ഉണ്ണി അതിൻ്റെ ഇടയിൽ കൂടെ വന്നത് എൻ്റെ ഒരു ഡ്രസ്സ് കഴുകാനുള്ളതാണോ ചോദിക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോഴത്തേനും അടുപ്പത്തിൽ വെച്ച ഇതിന്നൊക്കെ ആവിയൊക്കെ വരുന്നുണ്ട്. കാരണം പാല് തിളച്ചു. പിന്നെ കറി വയ്ക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഉണ്ണി ബെഡൊക്കെ വൃത്തിയാക്കി വിരിച്ചിട്ട് വൃത്തിയാക്കി കേട്ടോ. ഉണ്ണി അടിച്ചോരിയിട്ട് തുടയ്ക്കുകയാണ്. ഉണ്ണി അതാ പകുതി അടിച്ചോരിയിട്ട് അവിടെ കൂട്ടിയിട്ടുണ്ട്. ബെഡ് വിരിച്ചിടാൻ പിന്നെ ഉണ്ണീനെ കഴിച്ചിട്ടേ ഉള്ളൂ വേറൊരാൾ. ഇല്ല ഉണ്ണിമാ? അതെ, അടിച്ചോരി തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തുടച്ച് കഴിഞ്ഞാൽ കുക്കിങ്ങും കൂടി കഴിഞ്ഞ് പണി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മളെ പണി. ഒരു ചെയ്യാന്ന് വെച്ചാൽ 2 മണിക്കൂറിനുള്ള പണിയുണ്ട് കേട്ടോ. നമ്മൾ ഇത് വേഗം കൂടി ചെയ്യുകയാണെന്ന് വെച്ചാൽ, പക്ഷെ വേഗം ചെയ്യാൻ വൈക്കണം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മളെ ഉണ്ണി ഇന്ന് ഫോട്ടോഷൂട്ടാണ് കേട്ടോ, അതിന് പോവാണ്. പാവക്കുട്ടി മറ്റേ ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടില്ല. ഇനി അവളുടെ ഷൂട്ട് എപ്പോഴാണോ ദൈവത്തിനറിയാം. ഉണ്ണിയുടെ കോസ്റ്റ്യൂം വേണ്ട, ഷൂ.
വണ്ടിയിലാ.
ആ അതെ, ഇതാ വണ്ടി എടുക്കാൻ കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട കേട്ടെ. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. നമ്മുടെ സ്വത്തുമണി സ്കൂളിലോട്ട് വന്നതാണ്. ഹലോ പറ സ്വത്തു, ഹായ് പറ, ഹായ് പറ.
മതാ
ശരി, ഉമ്മ ഉമ്മ പിന്നെ മുഖ്യം.
മുഖ്യം.
വാക്കുട്ടി വന്ന് വേഗം വിടാട്ടോ. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കിയോ? ഉണ്ടച്ചാ പിന്നെ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോ ഡാൻസ് കളിക്കേണ്ടി വരും.
ഒരു മാസ്ക് എന്തായാലും ഫേസിൽ കെട്ടാൻ മാസ്ക് ഉണ്ടോ? ഫേസിൽ ഇപ്പൊ എന്തോന്ന് കെട്ടുക?
എന്തെങ്കിലും താത്ത്
ഏയ് കണ്ണ് കാണില്ല.
എന്നൊരു മാസ്ക് വാങ്ങിക്ക്. വലിയ കർച്ചീഫ് വേണോ?
വേണ്ട. ആ ഉണ്ടോ?
ഒരു തോർത്തുമുണ്ട് തരട്ടെ എന്നാ.
കർച്ചീഫ് ഉണ്ടോ?
വലുത് ആ നോക്കട്ടെ.
ആ
എന്താ കർച്ചീഫ് എന്നാ എന്താ ഉണ്ണി?
ഹലോ ചേച്ചി, ഞാൻ ഇറങ്ങി കേട്ടോ.
അവിടെ കാണുമ്പോ മൂന്നാറ് പോയ പോലെ ഇല്ലേ? അല്ല കേട്ടോ, അത് നമ്മളെ വീടിന്റെ പുറകുവശമാണ്.
ഇവിടെ ആ കെട്ടി നിൽക്കും തോന്നുന്നുണ്ട്.
അങ്ങനെ തന്നെ, അങ്ങനെ അങ്ങനെ തന്നെ കെട്ട്.
ഇത്രയൊക്കെ ആവശ്യമാണ്. ഞാൻ ഓട്ടോ വിളിച്ച് തരാമെന്ന് പറഞ്ഞു. പെട്രോളും ഇല്ല വണ്ടിയിൽ. പെട്രോൾ അടിച്ചെന്നാ ചെറുതിനോട് പറയണ്ട കേട്ടോ. പിന്നെ ചെറുതാ നിലത്ത് വയ്ക്കില്ല വണ്ടി. ചെറുതെന്ന് ഉദ്ദേശിക്കുന്ന ഇവിടുത്തെ വാവേനാണ് കേട്ടോ. അത് പിന്നെ ഒരു ഒന്നൊന്നര വാവ തന്നെയാണ് കേട്ടോ. കാര്യം സംഭവം എന്തൊക്കെ പറഞ്ഞാലും അവള് ഞങ്ങളെ കിട്ട് വിറപ്പിക്കും രാവിലെ പോകുമ്പോഴത്തേന്.
അതെ ശരി പൊന്ന.
ആ ശരി കേട്ടാ, നോക്കി പോയിട്ടോ. വാവേനെ വിളിക്കട്ടാ, അവളെ കഴിയാറായി, അതിനനുസരിച്ച് അവളോട് വരാൻ പറയട്ടാ അങ്ങോട്ട്.
ആ
അത് കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നോട്ടെ, താടിയെന്ന് വിചാരിച്ചോളൂ. ശരി, പെട്രോൾ അടിക്കാൻ മറക്കണ്ട. വണ്ടി ഒന്ന് കഴുകിക്കൂടെ, ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നല്ലാണ്ട്. കണ്ട വാടാമല്ലി പൂത്തൊലഞ്ഞ് നിൽക്കുന്നു, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് പോയ ചെടിയാട്ടെ.
ഇത് സർജറി കഴിഞ്ഞ സമയത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഇതിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ.
ഇവിടെ ഒരാൾ പ്രേതത്തെ പോലെ ഇരിക്കുകയാണ്, നല്ല സുഖത്തിലിരിക്കുകയാണ്. കാരണം ആ വല്യമ്മ മമ്മിക്ക് മസാജ് ചെയ്ത് കൊടുക്കാട്ടോ, എണ്ണയൊക്കെ തേച്ച്.
എണ്ണ തേച്ച് കൊടുക്കണം കുളിക്കാൻ വേണ്ടി.
കുളിക്കാൻ പാടുവോ?
ഓ
കുഴപ്പമൊന്നുമില്ല. ഇന്ന് പാവം മമ്മിക്ക് ഒരു ഇച്ചിരി എന്താ വേദനയ്ക്കുള്ള ഇത്തിരി വയ്യാത്ത ദിവസമാണ് കേട്ടോ.
കുളിക്കാൻ
കാരണം ഇല്ലെങ്കിൽ ഡെയിലി രാവിലെ എങ്ങനെയൊക്കെ എന്നും ഒരു മൈൽഡായിട്ട് പോവുകയാണെങ്കിൽ ഡെയിലി രാവിലെ എന്നെ അടുത്തേക്ക് വരും. ഇങ്ങനെ ഒരു മോർണിംഗ് വിസിറ്റ് എപ്പോഴും ഉണ്ടാവണമെന്നാണ്. ഇന്നിപ്പോൾ 10 മണിയായിട്ടും ആളെ കാണാനില്ല. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ വയ്യ ഉണ്ണീന്ന്, എനിക്ക് വയ്യാന്ന് പറഞ്ഞു. എന്താ വയ്യാത്തേ?
ഇന്ന് വയ്യ, അതെന്താണെന്ന് എനിക്കറിയില്ല.
ഇന്ന് വയ്യ. ഓക്കെ, അപ്പോൾ വല്യമ്മ മമ്മിക്ക് എണ്ണ തേച്ച് കൊടുക്കണം. ഫുഡ് കഴിച്ചു ഉച്ചയ്ക്ക്? ആ ടൈം ആവണേ ഉള്ളൂ, 1:15 ആയിട്ടേ ഉള്ളൂ. അപ്പം എന്തായാലും എണ്ണ തേച്ച് ആ ഒരു ടൈമിൽ ഫുഡ് കഴിക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ബൈ ബൈ.
എന്താ കലിപ്പ്
നിങ്ങളുടെ മൂത്ത മകളില്ലേ, മകളെ ഞാൻ വല്ല കാട്ടിലും കൊണ്ടാക്കും.
മോളോ? ഞാനിവിടുന്ന് ഇറക്കി വിടട്ടെ? പിന്നെ ഇന്നലെ അവളെ അന്നെ ഇറക്കി വിടാൻ പറഞ്ഞു, ഞാൻ ഇറക്കി വിട്ടോ?
തൊണ്ടവേദന.
അല്ല, ഇന്നലെ ചേച്ചി വാക്കുട്ടീനെ ഇറക്കി വിടാൻ വേണ്ടി മമ്മി ഇറക്കി വിട്ടോ? വിട്ടോ? അപ്പൊ എനിക്കിപ്പം നീ പറഞ്ഞ എനിക്ക് അവളേനെ ഇറക്കി വിടാൻ പറ്റുമോ? റീലൊക്കെ എടുത്തിട്ട് ക്ഷീണിച്ച് വന്നിരിക്കുക കേട്ടോ. കുറേ
എല്ലാരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക.
ഡ്രസ്സ് നന്നായിട്ടുണ്ടല്ലോ കുട്ടാ, ചുന്തിരി സുന്ദരിയായിട്ടുണ്ട്.
എനിക്ക് വേറെ ഡ്രസ് തന്നില്ലല്ലോ.
അതിനേക്കാളും ഇതാ രസം. ചുന്തിരി ചുന്തിരി അതിച്ചു വാവേ.
എന്താ
കൈ കൈ കെട്ട്.
മമ്മി പുറത്തേക്ക് വാ, മൈനിപ്പാലും പറ്റുമല്ലോ.
ശരി, നിങ്ങൾ രണ്ടാമത് പോയിട്ട് വന്നോളൂ കേട്ടോ.
ഒരു ഉണ്ണി ഒറ്റപ്പാല.
നീ അവളൊപ്പം പോയിട്ട് തിരിച്ചു വരുമ്പോൾ മൈനൂർപ്പാലം ഇറങ്ങിയിട്ട് നിങ്ങൾ പോയിട്ട് വന്നോളൂ കേട്ടോ.
ഇല്ല കേട്ടോ.
പോണ്ടേ? ഓ, എവിടേക്കും വിടണില്ലോ വിടണില്ലോ പറയും. ഇപ്പൊ വിട്ടപ്പോ പോവും വേണ്ടേ?
മുടി അഴിച്ചിട്ട് ഇത് ഇടുമ്പോ ഒരു രസമില്ലല്ലോ.
പിന്നെ കരോളൊക്കെ വന്നു കേട്ടോ. നമ്മുടെ ഇവിടെ 2 ടീം കരോള് വന്നു. രണ്ടും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നേരമൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
രാത്രിയായി കഴിഞ്ഞ ഈ ഒരു സാധനത്തിന് എനിക്കിപ്പുറത്തേക്ക് ഓഫ് ചെയ്ത് വീടെടുക്കണ്ടില്ലേ. രാത്രിയായി കഴിഞ്ഞ ഇവള് ആ ഫ്രണ്ടിൽ വന്നിട്ടൊന്ന് വേ പറഞ്ഞാൽ മതി, വിശക്കണമെന്നും കൂടി പറയണ്ട. അപ്പൊ ഇവര് പുറത്തു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യൂട്ടാ. ഇപ്പൊ സമയം 9:30 രാത്രി.
പ്ലാൻ ചെയ്ത സമയത്ത് ഭയങ്കരമായിട്ട് വിശപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നത്.
ആൽത്തറയില് കിടക്കണേ, ഉറങ്ങിക്കൂടെ?
ഇതാല
ഇത്
ഇതാലൊന്നുമല്ല,
ഇത്
എന്ത് കൗ കൂ എന്ത്.
ഉങ്ങോ അങ്ങനെ എന്തോ ഒരു മര ഉങ്ങ. ഈ മരത്തിന്റെ പേരറിയണവരൊന്ന് കമന്റ് ചെയ്യട്ടോ. ഉങ്ങ എന്നാണ് എനിക്ക് തോന്നണത്.
പക്ഷെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
കാഞ്ഞരാണെന്നും പറയുന്നുണ്ട്. നിങ്ങൾ പറയെന്താന്ന്
നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ഹോട്ടൽ, നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലിന്
വലിക്ക പറ, കേക്കില്ല. അതെ, നമ്മുടെ പാലപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ഒറ്റപ്പാലത്തേക്ക് അങ്ങോട്ട് പോയി ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ഒത്തിരി ഷോപ്പുകളുണ്ട്, അല്ലെങ്കിൽ ഹോട്ടലുകളുണ്ട്. ഇങ്ങോട്ട് വന്ന ഒത്തിരി തട്ടുകടകളുണ്ട് കേട്ടാ.
തട്ടുകടകൾ.
നമ്മുടെ ചെനക്കദുർഗാവിന്റെ ഈ ഭാഗത്തിലേക്ക് വന്ന ഒത്തിരി തട്ടുകട.
ആ ഒരു റൂട്ടിലോട്ട് പോയി തട്ടുകട അധികം ഇല്ല. ഈ ഒരു റൂട്ടിൽ തട്ടുകട.
ഇതാണ്ട് നമ്മളുടെ സാരഥികളൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ, എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇതിന്റെ സൈഡ് കാണിക്കുമ്പോൾ ഫുള്ള് കാണിക്കണേ കാണി. ഞങ്ങൾ ഇങ്ങനെ ഒന്ന് കാണിക്കും. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വന്നു. ഞാൻ വെള്ളയപ്പാണ് ഓർഡർ ചെയ്തത്. വെള്ളപ്പം തണുത്തണല്ലോ.
അങ്ങ് ടേസ്റ്റ് അല്ല, അന്ന് ടേസ്റ്റ്.
അപ്പോ കഴിക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
എനിക്ക് പത്തിരിയാണ് ഗൈസ്. 2 പത്തിരിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ ബീഫ് റോസ്റ്റ്, പിന്നെ താറാവ്.
ഇത് എന്ത് കറിയാ?
പിന്നെ ഇവർ ഓർഡർ ചെയ്തത് ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കുന്നത് ബിരിയാണിയൊക്കെ കൊള്ളാം എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്കിപ്പോ ഒരു ബിരിയാണി കഴിക്കേണ്ട ഒരു മൂഡല്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തില്ല, ബിരിയാണി കഴിക്കുന്നില്ല.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ വെള്ളപ്പം മാത്രം തണുത്തു.
ബിരിയാണിയിലൊരു മുട്ടയൊക്കെ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒട്ടുമിക്ക ബിരിയാണീസിലും ഇപ്പൊ മുട്ട വരുന്നില്ല.
അതെന്താ വെള്ളപ്പം തണുത്തിരിക്കും?
അപ്പൊ റെയറായിട്ട് മാത്രമേ മുട്ട വരുന്നുള്ളൂ. എനിക്ക് എന്ന് പറയുമ്പോ ഭയങ്കര ടയേർഡായിട്ടുണ്ട്, എന്താന്ന് അറിയില്ല. മമ്മിയും പറയണു ഞാൻ ഭയങ്കര ടയേർഡായിട്ടുണ്ടെന്ന്, എന്താണാവോ. ഇനി എനിക്കാണെങ്കിൽ ഇപ്പൊ നല്ല ഓ, അത് പറയുമ്പോ പിന്നെ ഉറക്കം. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. നേരത്തെ നല്ല കഴിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല ഉറക്കം വരും. ഇപ്പൊ ഫുഡ് കഴിക്കണം എന്നൊന്നുമില്ല. പക്ഷെ ചുമ്മാ ഒന്ന് ഇങ്ങനെ ചില്ല് ചെയ്യാൻ അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ ഒരു വ്യൂ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇങ്ങനെയാണ്. നമ്മളൊരു മരത്തിന്റെ ചോട്ടിലാണ് ഇരിക്കുന്നത്. ഒരുപാട് ചൂടോ തണുപ്പോ ഒന്നുമില്ല, നോർമൽ ക്ലൈമറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ആംബിയൻസ്, ഭയങ്കരമായിട്ട് അടിപൊളിയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞോട്ടോ. അതാണ്ട് ഉണ്ണി അവിടെ മറ്റേ നമ്മുടെ ജീസസിൻ്റെ അവിടെ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് നമ്മുടെ യേശുപ്പൻ്റെ അടുത്ത്. എപ്പോൾ കണ്ടാലും നമ്മൾ ഇതിന് വരുമ്പോൾ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിക്കാറുണ്ട് കേട്ടോ. അവർ ഈ മറ്റേ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചുകൊണ്ട് ഭയങ്കര വിശ്വാസവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും അവൾ പ്രാർത്ഥിച്ചിട്ട് വരട്ടെ. നമ്മൾ വരുമ്പോൾ ഓട്ടോയിലെ വന്ന് ഇപ്പോൾ ഓട്ടോയൊന്നും ഇല്ല. പിന്നെ ഉണ്ണി പറഞ്ഞു വണ്ടി എടുക്കണമെന്നൊക്കെ. അവളെ വിശ്വസിച്ചിട്ട് നമ്മൾ വണ്ടി എടുത്താൽ ചിലപ്പോൾ ഗതാഗത തടസ്സം ഉണ്ടാക്കിയാലോ എന്ന് പേടിച്ചിട്ട് നമ്മൾ എടുത്തില്ല കേട്ടോ. കള്ളം കാണാനില്ലല്ലോ. പ്രാർത്ഥന കഴിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് വരെ വന്നിട്ട് നമ്മളതിലൊന്ന് തൊഴുകാണ്ട് പോകുമ്പോ അതൊരു ഇടങ്ങറായിട്ട് അവള് പോയതാട്ടോ. പാവ അതിന് വയ്യ, അതിനെന്തോ ഒരു ക്ഷീണമായിട്ട് പനി വരുന്ന പോലെയൊക്കെ ഉണ്ട്. പ്രാർത്ഥിച്ചോ?
ആ, പ്രാർത്ഥിച്ച്. അല്ല അല്ല,
എന്താ പ്രാർത്ഥിച്ചേ?
ഓൾ ഗുഡ്, എല്ലാം ശരിയാവാൻ.
ശരി, വീട്ടിൽ പോവാ, നടക്കല്ലേ? അങ്ങനെ വീടെത്തിട്ടോ. നമ്മള് വണ്ടിയൊന്നും കിട്ടാതെ നമ്മളവിടെ അലഞ്ഞു തിരിഞ്ഞ് നിൽക്കായിരുന്നു.
വാവ്, കറക്റ്റ് ദൈവത്തെ പോലെ ഫ്രണ്ടിൽ വന്നു.
ഇവിടെ നിനക്ക് കോമഡി എന്താ വെച്ചാ ഈ വീട്ടിൽ രണ്ട് വണ്ടിയുണ്ട്, അപ്പുറത്തെ വീട്ടിൽ രണ്ട് വണ്ടിയുണ്ട്. പക്ഷെ ഡ്രൈവർമാരാണ് ഇല്ലാത്തത്. പിന്നെ ഇവിടെ ഒരു ഡ്രൈവർ ഉണ്ട്.
ഈ വണ്ടി ഞാൻ ഇപ്പൊ തിരിച്ചിട്ട് വരട്ടെ.
ആ, ഇപ്പൊ ഇവിടെ ഒരു ഡ്രൈവർ ഉണ്ട്.
ഒന്ന് കഴിഞ്ഞോട്ടെ.
അതെ, ഈ
അപ്പൊ കറക്റ്റ് സമയത്ത് ദൈവത്തെ പോലെ നമ്മുടെ പ്രവീൺ വന്നു,
പ്രവീൺ വന്നു കേട്ടോ. പിന്നെ അവൻ ഫുഡ് വാങ്ങിക്കാൻ വന്നതാണ് അവിടെ എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, പിന്നെ ചാടിക്കയറി ഇരുന്നു വണ്ടിയിൽ. പിന്നെ അവിടെ കൊണ്ടുവിട്ടു.
അവ ആക്കി തന്നു അങ്ങോട്ട്.
അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുട്ടി രാത്രി ഇവർക്ക് നെട്ടപ്രാന്ത് ഇളകിയ ഒരു വ്ളോഗാണ്. എനിക്ക് വയ്യാണ്ടിരിക്കായിരുന്നു, പിന്നെ വലിച്ചു കൊണ്ടുപോയതാ. ഞാനിവിടെ ക്രിസ്മസ് കരോളൊക്കെ
Hey Siri, keep an alarm after 10 minutes.
വന്നിട്ട് ഞാൻ അതൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു തിരുന്ന് മത്സരിച്ച് കുടിക്കുന്നുണ്ട് ശവനപ്പ്. ഇല്ലേ സ്വത്തേ? സ്വത്ത പിടിച്ചു പോയത്? സ്വത്ത വെച്ച് പോയത്?
താക്കോല് തായോ?
സ്വത്ത് എവിടെ പോയത്? എന്തിനു സ്വത്ത് ചീച്ചണത്?
Hey Siri, call mom.
സ്വത്തിന്റെ തലയിലത് കാണിക്ക്. സ്വത്ത് കണി, സ്വത്തു തലയിലെ ഫ്ലവർ കാണിക്ക്.
സൗണ്ട്
സ്വത്തു സ്വത്തേ. ഹലോ, അപ്പം ഞാൻ മറ്റേ കാണിക്കുന്നേരെ. ഹലോ, അപ്പം നമ്മളുടെ ഉണ്ണി മറ്റേ ക്രിസ്മസ് ഷൂട്ടിന് പോയിരിക്കുകയല്ലേ. ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സ്റ്റൊമക്ക് പെയിനാണ്, അതാണ് ഞാൻ പോയില്ല. വാ കുട്ടി എവിടെ?
കുട്ടിയുടെ മേക്കപ്പില്ല.
അതെ, മേക്കപ്പ് എന്നാ ഒന്ന് നേരെ എണീറ്റ് കാണിക്കുന്നോട്ടെ. ഫുള്ളൊന്ന് എവിടെയെങ്കിലും ഫോൺ വെച്ചിട്ട് കാണിക്ക്.
ആ രസമുണ്ട് രസമുണ്ട്. Okay okay.
രസമുണ്ടാ?
വാ കുട്ടീനെ കാണിക്ക്.
വാക്കുട്ടി സിവിൽ ഡ്രസ്സിലാ.
അതെയോ, ഒന്ന് വേണ്ട വേണ്ട, എവിടെ പോയാലും പഴം കൊണ്ടുപോകൂലേ.
ചേച്ചി മേടിച്ചതാ.
ശരി ശരി ശരി. എന്തായാലും ഇരുട്ടാകുമ്പോഴത്തേനും എടുത്തിട്ട് വരൂട്ടാ.
ബൈ.
നോക്കി വായോ രണ്ടാളും കൂടെ. ശരിയടാ പൊന്നാ, ശരി.
ബൈ.
കട്ടിയടാ കട്ടി,
എന്താ?
പഴന്തീനി കട്ടീന്ന്. ഹലോ, അപ്പോൾ നമ്മളുടെ ക്രിസ്മസ് ബേബികൾ വന്നു.
അങ്ങനെ ആക്കിയത് കൊണ്ട്
അഴിച്ചതൊക്കെ ക്രിസ്മസ് ബേബികൾ വന്നു.
കണ്ടു നോക്കാം.
എനിക്ക് ഇത്ര കാലം നമ്മൾ ഷൂട്ട് ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിയേ. നമ്മളെ റീസെൽ കൾച്ചറാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, ഇതിൻ്റെ ഇത് നിങ്ങൾ വീട് വരുമ്പോൾ കാണാം. ഇത് ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യണം കേട്ടോ വീട്. കുഞ്ഞാവേ വായോ.
എങ്ങനെയാടി എടുത്തേ? എങ്ങനെ ലെൻസ് എടുത്തേ?
എടി ആ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ടെക്നിക്കാണ്.
ഇരിക്കി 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 കുഞ്ഞാവ, എവിടെ ചേച്ചിയെടുത്ത് ഇരിക്കി, ചേച്ചിയെടുത്തൊന്ന് ഇരിക്കൊന്ന് എടുക്കട്ടെ.
പിടിച്ചോ, ഇത് പിടിക്കോന്ന്. ഏയ് നീയൊന്നും ചെയ്യണ്ട കേട്ടോ. ആ സാധനം കിട്ടിക്കണ്ടോ?
അപ്പൊ ലെൻസ് എടുത്തു കൊടുക്കണം ആ കുട്ടി. എന്താ നമ്മൾ ഈ വീഡിയോയിൽ ഫുള്ളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അടയ്ക്കണ്ട, താഴെ നോർമലായിട്ട് പിടിക്കാം. അങ്ങോട്ട് നോക്ക്.
എന്താ വെച്ചാൽ എനിക്ക് അപ്പോഴത്തേനും സ്റ്റൊമക്ക് പെയിൻ വന്നു, അതുകൊണ്ട് പിന്നെ കരണ്ടും പോയി കേട്ടോ.
അടിച്ച്
വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ ഇടാണ്.
പിന്നെ നേരത്തെ നോക്കിയ പോലെ ഇങ്ങോട്ട് നോക്ക്.
നമ്മളുടെ സുന്ദരി കുട്ടികളുടെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഞാൻ ലെങ്സ് എടുത്തു കേട്ടോ.
ഡ്രസ്സൊക്കെ ഇനി ഫുൾ വീഡിയോയിൽ കാണാം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഡ്രസ്സ് റിവീൽ ചെയ്യണില്ല. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റ. അവിടെ നമ്മളുടെ അയ്യപ്പൻ വിളക്കാണ് നാളെ. അവിടെ പാട്ട് കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കോപ്പിറൈറ്റ് എന്തെങ്കിലും വരുമെന്ന് എനിക്ക് അറിയില്ല.
നാളെ ഇന്നല്ലേ?
അപ്പം എന്നാൽ ടാറ്റ ചുന്തിരിയായിട്ടുണ്ട്. ടാറ്റ.